ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മലയാളമാണ് എടുക്കുന്നത്. തെറ്റും ശരിയും ഏത് എന്ന് പദങ്ങൾ തന്നിട്ട് ചോദിക്കാറുണ്ട്. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പദങ്ങൾ മാത്രം, എപ്പോഴും PSC repeat ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന പദങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്ക് നോക്കാം. ആദ്യം നോക്കുന്നത് ആജാനുബാഹു. നമുക്ക് ആജാനബാഹു ആണോ ആജാനുബാഹു ആണോ ശരിയെന്ന് ഇത് രണ്ട് ഓപ്ഷനിൽ കാണുമ്പോൾ നമുക്ക് തോന്നും. ഏതാണ് കറക്റ്റ്? ആജാനുബാഹുവാണ് കറക്റ്റ്. ജാനു എന്നുള്ളതാ കറക്റ്റ്, ഓർത്തോണം. ആജാനുബാഹുവാണ് കറക്റ്റ്. രണ്ട് വേർഡ്സ് കാണുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകാം. അതുപോലെ ഈ ആജാനുബാഹുവിൻ്റെ അർത്ഥം PSC ചോദിച്ചിട്ടുണ്ട്. എന്താണ് ബാഹു എന്ന് വെച്ചാൽ കൈകളാണ്, കൈക്കാണ് ബാഹു എന്ന് പറയുന്നത്. കൈവിരലുകൾ കാൽമുട്ട് വരെ സ്പർശിക്കത്തക്ക വിധത്തിൽ നീളമുള്ള വ്യക്തികളെയാണ് ആജാനുബാഹു എന്ന് വിളിക്കുക. ഇനി മുഖാന്തരമാണോ മുഖാന്തിരമാണോ എന്ന് നമുക്ക് സംശയമുണ്ടാകാം. മുഖാന്തരമാണ് കറക്റ്റ്. മുഖാന്തിരം എന്ന് പറയത്തില്ല, മുഖാന്തരം. അത് മുഖാന്തരം, മുഖാന്തരം എന്നാണ് പറയുക. മുഖാന്തരമാണ് കറക്റ്റ്. അടുത്തത് ശുശ്രൂഷയാണോ അതോ ശുശ്രൂഷയാണോ ശരിയെന്ന് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കാം. ഏതാണ്? മിക്കവാറും നമ്മൾ പറയാ ശുശ്രൂഷിക്കുക ശുശ്രൂഷിക്കുക എന്നാ. ശരിക്കുമുള്ള വേർഡ് ഏതാണ്? ശുശ്രൂഷ എന്നാണ്. ശു ആണ് വരിക, ശുശ്രൂഷ എന്നാണ് പറയുക. അപ്പം ശുശ്രൂഷ തെറ്റാണ്, ശുശ്രൂഷ എന്നാണ് പറയുക. ശു ആണ് വരിക, ശുശ്രൂഷ. അടുത്തത് പാദസ്വരം ആണോ അല്ലെങ്കിൽ പാദസരം എന്നാണോ പറയുന്നത്? ഏതാണ് ശരി? പാദസ്വരം എന്നത് തെറ്റാണ്. പാദസ്വരം, നമ്മൾ പാദസ്വരം എന്ന് പാദസ്വരം പാദസ്വരം എന്നും പറയാറുണ്ടല്ലേ? അപ്പോൾ അത് തെറ്റാണ്. പാദസരമാണ്, സായാണ് വരിക. അപ്പം ഓർത്തിരിക്കുക, പാദസരമാണ്, സായാണ് വരിക. ഇനി നിബിഡമെന്ന് എങ്ങനെയാണ് എഴുതുക? ഇഡായാണോ വരിക, ഡായാണോ വരിക? മിക്കവരും ഇഡായാണ് എഴുതാറ് അല്ലേ? ചുറ്റിക്കെട്ടുള്ള ഡ, ഇഡായ, നാലാമത്തെ ഡായാണ് എഴുതാറ്. പക്ഷേ ശരിയായിട്ടുള്ളത് ഏതാണ്? മൂന്നാമത്തെ ഡായാണ്. ഏത്? നിബിഡം. നിബിഡമെന്ന് എഴുതുന്നത് മൂന്നാമത്തെ ഡായാണ് എഴുതുക. ഇനി ആഡംബരം. ആഡംബരം എന്നതും അതുപോലെ തന്നെയാണ്. ഇഡായല്ല, മിക്കവരും ഇഡായാണ് എഴുതാറ് അല്ലേ? ഇഡ തെറ്റാണ്. ഏതാണ്? ആഡംബരം എന്നാണ്. മൂന്നാമത്തെ ഡായാണ് അതിനും എഴുതുക. അപ്പോൾ ഓർത്തിരിക്കുക, നിബിഡവും ആഡംബരവും ഡാ ഏതാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി ഐച്ഛികം. ഐച്ഛികം എന്ന് പറയുമ്പോൾ ഷായും ചായും ആ ഒരു സൗണ്ട് വരുന്നത് കൊണ്ട് തന്നെ മിക്കവരും ഐച്ഛികം എന്നെഴുതുന്നത് തെറ്റാണ്. ഏതാണ്? രണ്ട് അച്ഛൻ്റെ ചായാണ് എഴുതുക അല്ലേ? ഐച്ഛികം എന്നാണ്. ഐച്ഛികം എന്നതാണ് ശരിയായിട്ടുള്ളത്. അതുപോലെ തന്നെ യാദൃശ്ചികവും അങ്ങനെ തന്നെയാണ്, അച്ഛൻ്റെ ചായാണ് എന്ന് ഓർത്തിരിക്കുക.
ഇനി അനുഗ്രഹീതനാണോ അനുഗ്രഹീതനാണോ കറക്റ്റ്? ഏതാണ്? അനുഗ്രഹീതനാണ്. അനുഗ്രഹമാണ്. അനുഗ്രഹം എന്ന് എഴുതുമ്പോൾ ഗ്രായ എഴുതുക. അനുഗ്രഹീതൻ എഴുതുമ്പോൾ എന്താണ്? ഗൃ ആണ് എഴുതുക. അത് ഓർത്തിരിക്കുക. ഗൃഹീതൻ എന്നാണ്, അനുഗ്രഹീതൻ എന്നാണ്. മിക്കവരും എന്താണ് അനുഗ്രഹീതൻ എന്നാണ് എഴുതുക. അനുഗ്രഹം വെച്ചിട്ട് അനുഗ്രഹീതൻ എന്ന് എഴുതാറുണ്ട്, അത് തെറ്റാണ്. അടുത്തത് വൃതം എന്നാണോ വ്രതം എന്നാണോ എഴുതാറ്? വ്രതമാണ് ശരി. വ്രതം വ്രായാണ് വരിക, വൃ വരത്തില്ല. വ്രതത്തിന് എന്താണ്? വ്രായാണ് എഴുതുക. അടുത്തത് ജാള്യത. ജാള്യതയാണോ ജാളിതം കറക്റ്റാണോ? ജാള്യത എന്നത് തെറ്റാണ്. ജാള്യത എന്ന് ചിലർ പറയാറുണ്ട്, അത് തെറ്റായ വാക്കാണ്. ജാള്യം എന്നേ പറയാറുള്ളൂ, ജാള്യം എന്നാണ് പറയുക. അപ്പം ജാള്യത തെറ്റാണ്, ജാള്യത എന്ന വാക്ക് തെറ്റാണ്. അപ്പം ഓർത്തിരിക്കുക, ജാള്യമാണ് ശരി. ഇനി പാദസരം നമ്മൾ പറഞ്ഞതാണ്, അതുകൊണ്ട് ഒരു വാക്ക് കൊടുക്കുകയാണ്. വിദ്യുത് ശക്തി ചോദിക്കാറുണ്ട്, വിദ്യുത് ശക്തി എന്നെങ്ങനെയാണ് എഴുതുക എന്ന്. അതിൽ അച്ഛൻ്റെ ചാ വരുന്ന വിദ്യുത് ശക്തിയാണ് കറക്റ്റ്. ഇപ്പം 3 വേർഡ്സ് നമ്മൾ ഇതേലത്തെ പറഞ്ഞു. ഐച്ഛികം പറഞ്ഞു, യാദൃശ്ചികം പറഞ്ഞു, വിദ്യുത് ശക്തി. ഇതെല്ലാം അച്ഛൻ്റെ ചായാണ് വരിക എന്ന് ഓർത്തിരിക്കുക. ഇനി സംപ്രേഷണം. സംപ്രേഷണം എന്ന എങ്ങനെയാണ് എഴുതുക? സംപ്രേക്ഷണം എന്ന് ചിലർ എഴുതാറുണ്ട്, സംപ്രേക്ഷണ ഇക്ഷ എഴുതാറുണ്ട്, അത് തെറ്റാണ്. വെറും ഷായാണ് എഴുതുക, സംപ്രേഷണം എന്നാണ് എഴുതുക. ഇനി അസന്നിഗ്ധം. അസന്നിഗ്ധം എന്ന് പറയും, പക്ഷേ അസന്നിഗ്ധം എന്ന് എഴുതുന്നത് തെറ്റാണ്. അസന്ദിഗ്ധമാണ് ശരി. എഴുതുമ്പം അസന്ദിഗ്ധം എന്നെഴുതുന്നതാണ് ശരി. ഇനി വിമ്മിഷ്ടം. ചിലർ വിമ്മിഷ്ടം വിമ്മിഷ്ടം എന്ന് പറയും, അത് തെറ്റാണ്. വിമ്മിട്ടമാണ് ശരി. വിമ്മിഷ്ടം എന്നത് തെറ്റാണ്, വിമ്മിട്ടമാണ് ശരി. നമ്മൾ 15 വേർഡ്സ് പഠിച്ചിട്ടുണ്ട്. ഈ 15 എണ്ണവും PSC repeat ചെയ്ത് ചോദിക്കുന്ന വേർഡ്സാണ്. യാദൃശ്ചികം, ഐച്ഛികം, അതുപോലെ വിദ്യുച്ഛക്തിയൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്, എല്ലാവർക്കും സംശയം വരുന്നതുമാണ്. അപ്പോൾ അത് ഓർത്തിരിക്കുക, അച്ഛൻ്റെ ചായാണ് എന്ന് ഇനിയിപ്പം തെറ്റരുത്, ഓർത്തിരിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.